ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈസി ആയിട്ട് ഒരു placket എങ്ങനെ ചെയ്യാന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണിത്. ഇനി ഇതിൽ നമുക്ക് ബട്ടൺസ് പിടിപ്പിക്കണമെങ്കിൽ ബട്ടൺസ് നമുക്ക് പിടിപ്പിച്ചു കൊടുക്കാം. ബട്ടൺ ഇതിന്റെ ഉള്ളിൽ പിടിപ്പിച്ചിട്ട് ഇതിലാണ് കേട്ടോ ബട്ടൺ ഹോൾ ചെയ്യേണ്ടത്. അപ്പോഴാണ് ഈ ഹോളിന്റെ ഉള്ളിലൂടെ ബട്ടൺ ഇട്ടിട്ട് ഇങ്ങോട്ട് വരിക. അതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാനിതിൽ കാണിക്കുന്ന പോലെ ഫ്രണ്ടിൽ നിങ്ങൾ ബട്ടൺ പിടിപ്പിക്കരുത് കേട്ടോ. ചിലർ ഞാനിങ്ങനെ കാണിക്കുന്നത് കണ്ടിട്ട് അങ്ങനെ പിടിപ്പിക്കണ്ട വിചാരിച്ചിട്ട് പറഞ്ഞു തരികയാണ്. പിന്നെ അല്ലാത്തവർക്ക് ഇനി ഈ ഒരു സംഭവം ഒന്നും ബട്ടൺ ഹോൾ പിടിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് എന്ത് ചെയ്യുക, ഇതേപോലെ ഷോ ബട്ടൺ ആയിട്ട് വെറുതെ ജസ്റ്റ് നല്ല ഭംഗിയുള്ള എന്തെങ്കിലുമൊക്കെ ബട്ടൺസ് ഇവിടെ പിടിപ്പിക്കാം. എന്നിട്ട് അതിന് പകരം എന്ത് ചെയ്യുക, ഇതിന്റെ ഉള്ളിൽ ഇതേപോലെ നമുക്ക് പ്രസ് ബട്ടൺ വെച്ച് കൊടുക്കാം. അപ്പൊ പ്രസ് ബട്ടൺ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ സൂചി നൂല് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് ഹെമ്മിങ് ചെയ്യുന്ന പോലെ ചെയ്തെടുത്താൽ ഈ ഫ്രണ്ടിലേക്ക് കാണുകയല്ല, എന്താണ് ഇതിന്റെ ഉള്ളിലുള്ളതെന്ന് കാണില്ല. പക്ഷെ നമുക്ക് ഇവിടെ പ്രസ് ബട്ടൺ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മുകളിൽ ഒന്നും കാണില്ല. ഇനി വേണമെന്നുള്ളവർക്ക് ഇതിന്റെ മുകളിൽ നല്ല ഭംഗിയുള്ള എന്തെങ്കിലുമൊക്കെ ഷോ ബട്ടൺ വെക്കട്ടോ. ഇത് ഞാൻ സാധാരണ ബട്ടണാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന് പകരം ഷോ ബട്ടണൊക്കെ വെച്ച് കൊടുത്താൽ നിങ്ങൾക്ക് നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. അപ്പൊ ഇതേപോലെ നിങ്ങൾക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മളിവിടെ 1 ഇഞ്ച് വീതിയുള്ള ഒരു placket ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് ഒരു 2 ഇഞ്ച് വീതി എടുക്കുക, അതിന്റെ ഇരട്ടി 2 ഇഞ്ച് വീതിയും ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും എടുക്കുക. അതേപോലെ എന്താണ് ഈ 1 ഇഞ്ചിന്റെ ഇരട്ടി 2 ഇഞ്ച് ഇങ്ങോട്ടേക്കും അര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 2.5 ഇഞ്ച് ഇങ്ങോട്ടേക്കും എടുക്കുക. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. അതായത് നമ്മളിവിടെ ഒരു അര ഇഞ്ചിന്റെ placket ആണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് മൊത്തത്തിൽ 1 ഇഞ്ചും പിന്നെ ഒരു ലേശം തയ്യൽ തുമ്പ്, അത് ഇനി കാലിഞ്ചായാലും കുഴപ്പമില്ല അര ഇഞ്ചായാലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇതിന്റെ വീതി എടുക്കേണ്ടത്. പ്ലാക്കറ്റിന്റെ വീതി എത്രയാണോ അതിന്റെ ഇരട്ടി നീളം അങ്ങോട്ടും പിന്നെ അതിന് ലേശം തയ്യൽ തുമ്പ് നമ്മളിവിടെ കൊടുക്കുക. ഈ സൈഡിലും കൊടുക്കുക, ഈ സൈഡിലും കൊടുക്കുക. സെന്ററിൽ നമ്മൾ placket വരുന്ന ഭാഗം നമ്മൾ ഇതേപോലെ അടയാളപ്പെടുത്തി എടുക്കാം. ഇതിന്റെ ലെങ്ത് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത് എടുക്കാം. ഞാനിവിടെ ഒരു 5.75 ഇഞ്ച് നീളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ റഫായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. നിങ്ങൾക്ക് എത്രയാണ് മെഷർമെന്റ് വേണ്ടത് ആ മെഷർമെന്റ് നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ placket വരേണ്ട ഭാഗത്ത് ഇതേപോലെ നമ്മൾ 1 ഇഞ്ച് വീതിയിലുള്ള എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനനുസരിച്ചുള്ള ഇതേപോലെ ഒരു ചതുരത്തിൽ നമ്മൾ ഇതേപോലെ വരച്ചെടുക്കുക. ഒരു ബോക്സ് ടൈപ്പ് ആയിട്ട് ഇങ്ങനെ വരച്ചിട്ട് അതിന്റെ ഉള്ളിൽ നമ്മൾ ഈ വരച്ചിട്ടുണ്ടല്ലോ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു ഷേപ്പും പിന്നെ സെന്ററിൽ നമ്മൾ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇത് നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഈ ഒരു ബ്ലൂ കളറിൽ കാണുന്നത് ഈ പിങ്ക് കളറിൽ കാണുന്ന ഈ ഒരു ഭാഗത്ത് കൂടെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് തയ്ച്ചെടുക്കുക എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ ഈ ഒരു വശത്തു നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ ഒന്ന് കെട്ടിട്ടിട്ട് തയ്ക്കുക. എന്നിട്ട് ഇതേപോലെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. ഈ ഒരു വശത്ത് നമ്മൾ എത്തുമ്പോൾ കറക്റ്റ് ആ ഒരു പോയിന്റിൽ നമ്മൾ കുത്തി നിർത്തുക. എന്നിട്ട് ഈ ഒരു ഫൂട്ട് മാത്രം നമ്മളൊന്ന് പൊക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് തിരിച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് തയ്ച്ചു വരിക. ഇവിടെ എത്തുമ്പോഴും നമ്മൾ ഇതേപോലെ കുത്തി നിർത്തുക, സൂചി കുത്തി നിർത്തുക, ഫൂട്ട് മാത്രം പൊക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ ഇതേപോലെ തിരിക്കുക. എന്നിട്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ തയ്ച്ചു വരാം. ഇവിടെ എത്തുമ്പോൾ വീണ്ടും നമ്മളൊന്ന് കെട്ടിട്ട് തയ്ച്ചു കൊടുക്കുക.
ഇനി ഇതിൽ ഈ ഒരു ബ്ലൂ കളർ ലൈൻ ഇട്ട ആ ഒരു വശത്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ചെറിയൊരു വി കട്ട് പോലെ കൊടുക്കാം. ഈ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ഒരു നൂലിൽ തട്ടാൻ പറ്റില്ല കേട്ടോ. നൂലിൽ തട്ടാത്ത രീതിയിൽ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇതേപോലെ നമ്മളിത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഈ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം. ഇപ്പൊ ഇതിൽ 2 ഇഞ്ചാണല്ലോ ബാക്കി വരുന്നത്. അത് നമ്മൾ ഇതേപോലെ സെന്ററിൽ ഇതേപോലെ ഇങ്ങോട്ടേക്കൊന്ന് മടക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിന്റെ ഈ ഒരു ഭാഗത്തു കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. അതേപോലെ ഇതും നമുക്ക് ഒന്ന് മടക്കി ഇതിന്റെ ഇങ്ങോട്ടേക്ക് മടക്കിയിട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഈ വശത്തെ നമ്മൾ തയ്ച്ചു കഴിഞ്ഞു. ഇനി ഈ വശത്താണ് നമുക്ക് തയ്ക്കാനുള്ളത്. ഇതും ഇതേപോലെ ഇങ്ങോട്ടേക്ക് മറിച്ച് വെക്കുക. ഇതേപോലെ മറിച്ച് പിടിച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. ഇപ്പൊ രണ്ട് വശത്തും നമ്മൾ ഇതേപോലെ മടക്കി തയ്ച്ചു. അതായത് ആ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടത് ആദ്യം ഒന്ന് മടക്കി, എന്നിട്ട് വീണ്ടും ഇതേ ഇങ്ങോട്ടേക്ക് നമ്മൾ 1 ഇഞ്ച് മടക്കി കൊടുത്തു. രണ്ട് വശത്തും നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിന്റെ മുകളിലേക്ക് ഒന്ന് മടക്കി വെക്കുക. ഈ വശത്തുള്ളത് ഇതിന്റെ മുകളിലേക്കും മടക്കി വെക്കുക. കണ്ടല്ലോ. ഇനി ഇത് ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് പോകണം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഈ ഒരു ഭാഗമാണല്ലോ മടക്കിയത്. അപ്പൊ ഇത് ഇതേപോലെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം അതും ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതിന്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഇങ്ങനെ വെച്ചു കൊടുക്കുക. ഇതിങ്ങനെ തുറന്ന് പിടിച്ചിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഈ രണ്ട് വശം ഇങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെ ചെയ്തെടുത്താലും മതി. എന്നിട്ട് ഇതേപോലെ ഇതൊന്നിന്റെ മുകളിൽ ഒന്ന് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഈ അടിവശത്തും നമ്മൾ ഇതേപോലെ ഒപ്പം ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് ക്ലീൻ ആയിട്ട് നിൽക്കുക. ഇതേപോലെ വെക്കുക. ഇത് രണ്ടും ഒപ്പം നമ്മൾ ആദ്യം മുകൾ വശത്ത് ഒപ്പാക്കി പിടിക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം നമ്മൾ കൈകൊണ്ട് ഇതേപോലെ ഉള്ളിലേക്ക് നീക്കി കൊടുക്കുക. അപ്പോഴുള്ള ഇവിടെ ക്ലിയർ ആയിട്ട് കിട്ടുക കേട്ടോ. ഇപ്പൊ കണ്ടോ, നല്ല വൃത്തിയിൽ ഇവിടെ കിട്ടുന്നുണ്ടല്ലോ. ഇനി ഇത് ഇങ്ങനെ മറിച്ച് നോക്കിയാൽ നമുക്ക് ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് മാറ്റിയ ഭാഗവും നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്ത ആ ഒരു പീസും ഉണ്ടാവും. അപ്പൊ അത് രണ്ടും ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഇതിന്റെ മുകളിലൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം.
ഇപ്പൊ നമ്മുടെ placket ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത്ര സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ചെയ്തത്. ഇത് കാണാൻ എന്തൊരു ഭംഗിയുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് ബട്ടൺസ് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഈസി ആയിട്ട് നമുക്ക് ബട്ടൺ വെക്കാൻ വേണ്ടി ഇതേപോലെ ചെയ്യാം. റെഡിമെയ്ഡ് ഡ്രസ്സ് എടുത്ത് വന്നിട്ട് ചിലപ്പോൾ ഫീഡിങ് ചെയ്യാനൊക്കെ ഫ്രണ്ടിൽ ഒരു ഓപ്പൺ ആവശ്യം ഉണ്ടാവുന്നവർക്കൊക്കെ ഇതേപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ചിലർ നമ്മളോട് സിബൊക്കെ വെച്ച് തരാൻ പറഞ്ഞ് വരും റെഡിമെയ്ഡ് ഡ്രസ്സിൽ. അപ്പൊ റെഡിമെയ്ഡ് ഡ്രസ്സിൽ സിബ് വെച്ച് കൊടുക്കുമ്പോൾ ചിലർക്ക് ഇത് വൃത്തിയായിട്ട് കിട്ടൂല, ചിലർക്ക് നല്ല വൃത്തിയിൽ നമുക്ക് വെക്കാൻ വയ്ക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അത്യാവശ്യം തയ്ക്കാൻ തുടങ്ങുന്നവർക്കൊക്കെ നല്ല വൃത്തിയിൽ തന്നെ വെച്ചെടുക്കാൻ പറ്റുന്ന ഒരു placket ആണ് കേട്ടോ ഇത്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വെച്ചെടുക്കാം.